വെളിച്ചം തട്ടിയാൽ കണ്ണാടി പോലെ തിളങ്ങുന്ന കണ്ണാടിപ്പായ കണ്ണാടിപ്പായ ഭൗമസൂചിക പദവിയിലേക്ക്. ഇവ നെയ്തെടുക്കാൻ എടുക്കുന്ന കാലയളവ് ഒരു മാസമാണ്. ഇത്തരത്തിൽ നിരവധി പ്രത്യേകതകളാണ് കണ്ണാടിപ്പായക്കുള്ളത്. ഭൗമസൂചിക പദവി നേടുന്നതിനുള്ള ശ്രമവുമായി മുന്നോട്ട് നീങ്ങുകയാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരും. ഇടുക്കി, തൃശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ താമസിക്കുന്ന ഊരാളി, മാന്നാൻ, മുതുവാൻ, മലയൻ, കാടർ ഈ വിഭാഗങ്ങളിലുള്ള ആളുകളാണ് കണ്ണാടിപ്പായ നെയ്തെടുക്കുന്നത്. ഇക്കൂട്ടരുടെ കുലത്തൊഴിലാണ് ഇത് എന്ന് വേണമെങ്കിലും പറയാം. കാട്ടിൽ പോയി ശേഖരിക്കുന്ന അപൂർവ ഇനം ഞൂഞ്ഞിൽ ഈറ്റയാണ് കണ്ണാടിപ്പായയ്ക്ക് ഉപയോഗിക്കുന്നത്. പ്രത്യേക പ്രായത്തിലുള്ള ഈറ്റയാണ് പായ നിർമ്മിക്കുന്നതിനായി എടുക്കുന്നത്. വളരെ ക്ഷമയോടെ നെയ്തെടുക്കുന്നവർക്ക് മാത്രമാണ് ഇത് ചെയ്തു തീർക്കാനാകുക. വിവിധ ഡിസൈനുകളിൽ ഇന്ന് കണ്ണാടിപ്പായകൾ വിപണിയിൽ എത്താറുണ്ട്. എന്നാൽ ഇവയുടെ അടിസ്ഥാന രൂപം എന്നത് ചതുരക്കള്ളികളാണ്. കണ്ണാടിക്ക് സമാനമായ ചതുര ഡിസൈനിൽ പായ നെയ്തെടുക്കുന്നതിനാലാണ് ഇതിന് കണ്ണാടിപ്പായ എന്ന പേര് വന്നത്. മിനുസമുള്ളതിനാൽ വെളിച്ചം തട്ടി കണ്ണാടി പോലെ തിളങ്ങുന്നതാണ് ഇതിന് പേര് വരാൻ കാരണമെന്നും പറയപ്പെടുന്നു. മുളയുടെ ഇത്രയധികം നേർത്ത പാളി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പായ രാജ്യത്ത് വേറെയില്ല. ഇത് നിഷ്പ്രയാസം മടക്കുകയോ ഓടിക്കുകയോ ചെയ്യാനാകും. ഈ പ്രത്യേകതകളെല്ലാം ഉൾപ്പെടുത്തിയാണ് ഭൗമസൂചിക പദവിയിലേക്ക് അപേക്ഷിച്ചിരിക്കുന്നത്. ഇത് അവസാന ഘട്ടത്തിലാണെന്നും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ principal scientist doctor A V Raghu പറയുന്നു. നാലായിരം രൂപ വരെ വിലമതിക്കുന്ന ഈ പായ പത്ത് വർഷം വരെ നിലനിൽക്കുമെന്നതും പ്രത്യേകതയാണ്. കണ്ണാടി മാതൃകയിൽ നെയ്തെടുക്കുന്നത് കൊണ്ടാണ് ഈ പേര്. ഈറ്റയിൽ നിർമ്മിച്ചെടുക്കുന്ന അപൂർവ കരവിരുത്. കാര്യമായ വരുമാനമില്ലെങ്കിലും ദിവസങ്ങളോളം അധ്വാനിച്ച് നെയ്തെടുക്കുന്നവരാണ് മിക്കവരും. കാട്ടിൽ നിന്ന് ഈറ്റ വെട്ടിയെടുത്ത് പലതായി ചീന്തിയെടുക്കും. പൂപ്പൽ വരാതിരിക്കാൻ രണ്ട് ദിവസം ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കും. പിന്നെയാണ് നെയ്ത് തുടങ്ങുക. ഒരു പായ നെയ്തെടുക്കാൻ രണ്ടാഴ്ചയിലധികം സമയമെടുക്കും. ദിവസത്തിലെ ഭൂരിഭാഗം സമയവും പായ നിർമ്മാണത്തിനായി ചിലവഴിക്കണം. ഈറ്റ പുഴുങ്ങി കളർ മുക്കി നിർമ്മിക്കുന്ന വർണ്ണപ്പായകളും ഇവിടെ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. മൂളിക്കണ്ണാടി, പെട്ടിക്കണ്ണാടി, ഷറയപ്പായ തുടങ്ങി പല വിധത്തിലുള്ള പായകളും ഇവിടെയുണ്ട്. നെയ്തെടുക്കുന്ന പായ സ്വകാര്യ വ്യക്തിക്ക് കൈമാറലാണ് പതിവ്. കണ്ണാടി പോലെ ജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്ന ഈ പായ ഒരു വംശത്തിന്റെ ജീവിതരേഖയാണ്. പ്രത്യേക ഈറ്റപ്പാളകൾ മിനുസപ്പെടുത്തിയെടുത്ത് അതുകൊണ്ട് നിർമ്മിക്കുന്ന പനമ്പാണ് കണ്ണാടി പനമ്പ് അഥവാ കണ്ണാടിപ്പായ. നന്നായി രൂപപ്പെടുത്തിയ പായയിൽ നോക്കിയാൽ കണ്ണാടി പോലെ മുഖം ദർശിക്കാം. ഇങ്ങനെയാണ് കണ്ണാടിപ്പായ എന്ന പേരുണ്ടായത്. ഒരു ഈറ്റക്കുഴലിൽ ഒതുക്കാവുന്ന നേർമയുള്ളതും കണ്ണാടി പോലെ മുഖം ദർശിക്കാവുന്നതുമാണ് പായ. പ്രത്യേക ഇനം ഈറ്റ കൊണ്ടാണ് കണ്ണാടിപ്പായ നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. പൊന്നീറ്റ, കാരീറ്റ, പേരീറ്റ എന്നിങ്ങനെ പല പേരിലാണ് ഈറ്റ അറിയപ്പെടുന്നത്. അതിൽ പൊന്നീറ്റയാണ് ഏറ്റവും മേന്മയേറിയത്. അടിമാലി, മാങ്കുളം, മൂന്നാർ മേഖലകളിലാണ് ഇത് സുലഭമായി കണ്ടിരുന്നത്. ഏറ്റവും മേന്മയേറിയ പായ നിർമ്മിക്കാൻ പൊന്നീറ്റയാണ് ഉപയോഗിക്കുന്നത്. ഈറ്റ വെട്ടിക്കൊണ്ടുവന്ന് മുറിച്ച് ചെറുതും വലുതുമായ പൊളികളാക്കി മാറ്റും. ഒരു കീറിൽ നിന്ന് നാല് പാളികൾ വരെ എടുക്കാം. ഇതിൽ നാലാമത്തെ പാളിയാണ് കണ്ണാടി പനമ്പിന് എടുക്കുന്നത്. പൊളി വെയിലത്തിട്ട് ഉണക്കിയെടുക്കും. ഉണങ്ങിയ പൊളിയിൽ നിന്ന് പായ്പ്പൊളി വേറെ, പരമ്പൊളി വേറെയായി കെട്ടിവെക്കും. പൊളി ചീകി മിനുസപ്പെടുത്തുന്നതിലാണത്രേ കാര്യം. തുണിക്ക് മേൽ പൊളി വെച്ച് അതിന്മേൽ മൂർച്ചയുള്ള അരുവ എന്ന ഉപകരണം അമർത്തിപ്പിടിച്ച് പൊളി വലിച്ചാണ് ചീകുന്നത്. ചീകൽ എത്രമാത്രം മിനുസമാകുന്നു, പായയും അത്രമാത്രം മിനുസമാകും. News desk Karma News.